സിദ്ധാർത്ഥ, നമ്മുടെ പാർട്ടിയല്ലേ, പല അഭിപ്രായങ്ങളും വരും. അതിന് വൈകാരികമായി പ്രതികരിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾ എവിടെ ചെന്ന് നിൽക്കും? അതുമല്ല, പൊതു അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടിരുന്ന ആളാണ് സിദ്ധാർത്ഥൻ. അതിന് വില കൊടുത്തിരുന്നു. ഇപ്പോഴത്തെ പ്രതികരണം ഒരു നേതാവിന് ചേർന്നതല്ല.
നേതാവാണെങ്കിലും ഞാനൊരു മനുഷ്യനും കൂടിയല്ലേ പ്രസിഡന്റെ. ഞാൻ വിശദീകരിച്ചല്ലേ പ്രഭാവതി മത്സരിക്കുന്നത് അവരുടെ വ്യക്തിപരമായ കാര്യമാണെന്ന്. എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. പറഞ്ഞു നോക്കാം, ഇപ്പോഴും പറയുന്നുണ്ട്, പക്ഷെ ഫലം കിട്ടില്ല. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഞാൻ കുടുംബത്തിലൊരു എം എൽ എ ഉറപ്പാക്കാനാണ് പ്രഭാവതി മത്സരിക്കുന്നോട് കേട്ടപ്പോ സഹിക്കാൻ പറ്റില്ല.
സിദ്ധാർത്ഥനെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, പ്രവർത്തകരെയും തെറ്റുപറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ എതിരാളി സ്വന്തം നേതാവിന്റെ ഭാര്യയാണെന്നറിയുമ്പോൾ ആർക്കാ ഉൾക്കൊള്ളാൻ പറ്റുന്നു? താനാണെങ്കിൽ സഹിക്കൂ. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് സ്വാഭാവികമാണ്.
അതൊക്കെ എനിക്ക് മനസ്സിലാവും പ്രസിഡന്റെ. പക്ഷേ ആ സാഹചര്യം എങ്ങനെ വന്നെന്ന് ഞാനല്ല, നേതാക്കളല്ലേ പ്രവർത്തകരോട് വിശദീകരിക്കേണ്ടത്. ഇതിപ്പോ എല്ലാരും കൂടി എന്നെ അങ്ങ് ആൾക്കൂട്ട വിചാരണ ചെയ്യുമ്പോലാ എനിക്ക് തോന്നിയത്. ത്യാഗരാജൻ അനുകൂലമായി പറയുന്നതും മുതലെടുപ്പിന്റെ ഭാഗമാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുപോലെ പ്രഭയെ വിവാഹമോചനം നടത്തണമെന്നൊക്കെ പറഞ്ഞ
അതിനൊക്കെ താൻ മറുപടി കൊടുത്തല്ലോ. ഇനി അത് വിട്ടേക്ക്. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. എത്ര സമ്മർദ്ദമുണ്ടായാലും ദേവിക്ക് ക്ഷീണമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. ദേവിക പൂർണ്ണ ഊർജത്തോടെ നമ്മളോടൊപ്പം ഉണ്ടാവണം.
പ്രസിഡന്റ്, ഞാൻ പാർട്ടി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഞാൻ പാർട്ടിയെ വെറുത്തിട്ടല്ല, എന്റെ പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാക്കരുതെന്ന് കരുതിയ. പാർട്ടി പതാക പുതച്ച് തന്നെ വേണം എന്റെ അന്ത്യയാത്ര. അതിന് മാത്രം മാറ്റമില്ല. പാർട്ടിയിൽ നിന്ന് ഞാനായിട്ട് ഒരിക്കലും വിട്ടുപോവില്ല. പിന്നെ ദേവിയെക്കുറിച്ച് പേടിയൊന്നും വേണ്ട. ദേവിക മത്സരിക്കും, ജയിക്കും. എതിരെ ആര് മത്സരിച്ചാലും.
അത് മതി. ഇനി ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാവും. രാധാകൃഷ്ണന് കാര്യങ്ങളിൽ ദേഷ്യമുണ്ട്. സിദ്ധാർത്ഥൻ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഓക്കെ.
ശരി.
മാഡം, ഇരട്ടി നേട്ടം ഇരട്ടി നേട്ടം എന്നൊക്കെ പറയുന്നത് ഇതാണ്. മാഡം ആഗ്രഹിച്ചിരുന്നത് ചന്ദ്രോത്തൊന്ന് ഒലയാനാണ്. പക്ഷേ അതിതാ പൊളിഞ്ഞു തുടങ്ങുന്നു. അതിനുള്ള കാരണം എന്താണെന്നറിയാലോ? അന്ന് ഞാൻ മുൻകൈ എടുത്ത് നടത്തിയ ആ ആക്രമണം. മാഡം അന്ന് എന്നെ കുറ്റം പറഞ്ഞു. മാഡം മാത്രമല്ല, സി പി എം കൂടെ ചേർന്നു. പക്ഷെ ഇപ്പതേ കാര്യങ്ങൾ എങ്ങനെ കറങ്ങിത്തിരിഞ്ഞെന്ന് മാഡം ഒന്ന് നോക്കണം.
ത്യാഗരാജൻ പറയുന്നൊക്കെ നേരാ.
ആ,
പക്ഷെ ഒരു കാര്യം, ഒരിക്കലും ചന്ദ്രോത്തിലെ കുഴപ്പങ്ങൾ ദേവികയെ ബാധിക്കാൻ പാടില്ല. ഞാൻ ഫോക്കസ് ചെയ്യുന്നത് പ്രഭാവതിയെ മാത്രമാണ്. പക്ഷെ അത് ദേവികയെ ബാധിച്ചാ മത്സരത്തെയും ബാധിക്കും. ദേവിക തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതാണ് എന്റെ ലക്ഷ്യം.
ദേവിക തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞു മാഡം. സത്യത്തിൽ ചന്ദ്രോത്തിലെ സകലരും പൊടിഞ്ഞ് പപ്പടമായി കാണാൻ ആഗ്രഹിക്കുന്ന ആളാ ഞാൻ. മാഡം ഒറ്റാളെ കരുതിയാ ഞാൻ ക്ഷമിച്ചു നിൽക്കുന്നത്.
പറഞ്ഞില്ലേ ത്യാഗരാജൻ, ആദ്യം ദേവികയുടെ ജയം ഉറപ്പാക്കണം. അതിനിടയിൽ ബുദ്ധിപൂർവ്വമല്ലാത്ത നീക്കങ്ങളൊന്നും വേണ്ട.
മനസ്സിലായി മാഡം.